ഉദാഹരണം സുജാത എന്ന ആദ്യ ചിത്രം മുതൽ പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Anaswara Rajan. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെ നായികയായി. പിന്നീട് നേര്, രേഖാചിത്രം, ഓസ്ലർ പോലുള്ള ചിത്രത്തിലെ അഭിനയത്തിലൂടെ കൂടുതൽ പാകപ്പെട്ട നടിയായി മാറുകയായിരുന്നു. ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷാ ചിത്രങ്ങളിലും അനശ്വര മിന്നിക്കയറുകയാണ്. ഒരു ബോൾഡ് ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്ന നടിയാണ് അനശ്വര രാജൻ. എന്തിനാണ് അത് ഇത്ര വലിയ പ്രശ്നമാക്കിയത് എന്ന് എനിക്കറിയില്ല എന്ന് അനശ്വര ഇപ്പോൾ പ്രതികരിക്കുന്നു. പുതിയ തെലുങ്ക് ചിത്രമായ ചാമ്പ്യന്റെ പ്രൊമോഷനിടയിൽ സംസാരിക്കുകയായിരുന്നു അനശ്വര. 15-ാം വയസ്സിൽ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയതാണ് അനശ്വര. ഈ സ്റ്റാർഡം ബാധ്യതയായി തോന്നിയിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഒരിക്കലുമില്ല. സ്റ്റാർഡം ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. എവിടെങ്കിലുമൊക്കെ പോയാൽ ആളുകൾ നമ്മളെ തിരിച്ചറിയുന്നതും സ്നേഹിക്കുന്നതുമെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. സ്ക്രീനിൽ നമ്മൾ നല്ലതാവുന്നത് കൊണ്ടാണല്ലോ സ്ക്രീനിന് പുറത്ത് ആളുകൾ നമ്മളെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. അത് വളരെ നല്ലതായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിന്റെ മറ്റൊരു തലമുണ്ട്. അത് എനിക്ക് പരിചിതമല്ല. വളരെ സാധാരണമായി ജീവിക്കുന്ന ആളാണ് ഞാൻ. ഫ്രീയായി കാര്യങ്ങളെ കാണാനാണ് എനിക്കിഷ്ടം. അതാണ് ശീലം. ഞാൻ എന്തെങ്കിലും വളരെ സാധാരണമായി പറഞ്ഞു എന്നതിന്റെ പേരിൽ വളരെയധികം ചർച്ചയാവുന്ന അന്തരീക്ഷം എനിക്ക് പരിചിതമല്ല. സോ കോൾഡ് സെലിബ്രിറ്റി എന്ന നിലയിൽ എന്റെ വാക്കുകൾ സ്വാധീനിക്കും എന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കുമ്പോഴും എന്തിനും അറ്റൻഷൻ കിട്ടുന്ന നിലയിലെ അന്തരീക്ഷവും സാഹചര്യവും പരിചിതമല്ലാതായി പോകുന്നു. അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ പല ആംഗിളിൽ ക്യാമറകൾ വെച്ച ഫോട്ടോകളും വീഡിയോകളും എടുക്കുന്നതും എനിക്ക് അൺകംഫർട്ടബിൾ ആണ്. നമ്മൾ അത്തരമൊരു ക്യാമറ ക്ലിക്കിന് തയ്യാറായിട്ടായിരിക്കില്ല വണ്ടിയിൽ നിന്നിറങ്ങുന്നത്. ആ ഒരു സാഹചര്യവും എനിക്ക് അപരിചിതമാണ്. ഞാനൊരു ഷോർട്സ് ധരിച്ചു എന്നതിന്റെ പേരിൽ വലിയ പ്രശ്നമാക്കുന്നത് എന്തിനാണെന്നും എനിക്ക് മനസ്സിലായില്ല. 18 വയസ്സുകാരിയായ എനിക്ക് എന്റെ ഇഷ്ടത്തിന് ഒരു വസ്ത്രം ധരിച്ചതിൽ എന്താണ് ഇത്ര പ്രശ്നം? അതൊരു വലിയ മൂവ്മെന്റായി മാറി. ആ വിഷയത്തിൽ അപ്പോൾ തന്നെ എനിക്ക് പ്രതികരിക്കാൻ സാധിച്ചതും പലരും പിന്തുണച്ചെത്തിയതും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ എന്തിനു വേണ്ടിയായിരുന്നു അത് എന്ന് എനിക്ക് മനസ്സിലായില്ലെന്നും അനശ്വര രാജൻ പറയുന്നു.